ഇവിടെ നിന്ന് നേരെ നോക്കുന്ന മെയിൻ റോഡാണ്. ഗൈസ്, സത്യമായിട്ടും ഇത്രയും കബോർഡുകളുള്ള ഒരു വീട്ടിലോട്ട് ഞാൻ പോയിട്ടില്ല. കഴിഞ്ഞൊരു ദിവസം ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു മിനിമം 100 കോളെങ്കിലും ഈ ഒരു വീട് കാണുമ്പോൾ വരുമെന്ന്. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് 300 കോളെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വരുമെന്നുള്ളതാണ്. കാരണം ട്രിവാൻഡ്രത്ത് ഇത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു വീട് നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും കിട്ടാനായിട്ട് ചാൻസ് ഇല്ല. ഞാനിത് ഭംഗി വാക്ക് പറയണതല്ല, വളരെ അടിപൊളിയായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു 2000 സ്ക്വയർ ഫീറ്റ് വീട് ആരെയും ഒന്ന് കൊതിപ്പിക്കും ഈ ഒരു വീട് കേട്ടോ. അപ്പോൾ ആ വീട് നിങ്ങൾക്കൊന്ന് കാണണ്ടേ? എൻ്റെ തൊട്ട് പുറകുവശത്ത് കാണുന്ന ഈ ഒരു വീടാണ് ആ വിൽപ്പനയ്ക്കായി എത്തിയിരിക്കുന്നത്. 4.8 സെൻറ്റ് മുതൽ 5 സെൻറ്റിനകത്ത് വരുന്ന ഒരു വീടാണ് കേട്ടോ. അപ്പോൾ കൃത്യമായൊരു ഇത് പറയുന്നത് അളവ് നിങ്ങൾ വന്ന് നോക്കി അളന്ന് തന്നെ നോക്കണം. ഞാൻ പറയുന്നത് 4.8 സെൻറ്റാണ്. ഇതിനകത്ത് 2000 സ്ക്വയർ ഫീറ്റ് വീടാണുള്ളത്. അതിൽ 4 ബെഡ്റൂമുകളുണ്ട്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമുകളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ കാര്യവട്ടത്ത് നിന്ന് നേരെ നമ്മൾ കാട്ടായിക്കോണം വരാൻ പറ്റും. അതുപോലെ ശ്രീകാര്യത്ത് നിന്ന് കാട്ടായിക്കോണം വരാൻ പറ്റും. പോത്തൻകോട് നിന്ന് കാട്ടായിക്കോണം വരാൻ പറ്റും. പ്രോപ്പറായിട്ടുള്ളൊരു ജംഗ്ഷനാണ്. ഒരുപാട് കടകൾ, ബാങ്കുകൾ ഒക്കെ ഉള്ളൊരു ജംഗ്ഷനാണ് കാട്ടായിക്കോണം. ഈ കാട്ടായിക്കോണം ജംഗ്ഷൻ നമുക്ക് കിൻഫ്ര പാർക്കിലേക്ക് ഏകദേശം ഒരു 2.5-3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ടെക്നോ പാർക്കിലേക്ക് 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ടെക്നോ പാർക്ക് ഫേസ് 4ലേക്ക് ഏകദേശം ഒരു 5-6 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. എല്ലാത്തിൻ്റെയും ഒരു സെൻറ്റർ കൂടിയിട്ടാണ് കാട്ടായിക്കോണം. പക്ഷേ അങ്ങനെ ആരും പോപ്പുലർ ആവാത്തൊരു സ്ഥലവും നാളെ ഒരു പോപ്പുലർ ആകാൻ പോകുന്ന സ്ഥലമാണ്. നമ്മളൊക്കെ പറയുന്ന പോലെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ് കാട്ടായിക്കോണം ജംഗ്ഷൻ. കാട്ടായിക്കോണം ജംഗ്ഷനിൽ നിന്ന് കൃത്യം 800 മീറ്റർ മാറി കാണുമ്പോൾ കാണുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീടാണ് നിങ്ങളിവിടെ കാണുന്നത്. ഒരു വൈറ്റ് ഷെയ്ഡിൽ ബ്ലൂ കളറിൽ ഷെയ്ഡ് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി വീട്. താഴെയാണ് 2 ബെഡ്റൂം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 3-4 ദിവസം കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ഫുൾ ഗ്രാസിൽ കൊടുത്തിരിക്കുന്ന ഒരു എക്സ്റ്റീരിയർ സ്ഥലം നമുക്കിവിടെ കാണാം. ഇവിടെ ഒരു സ്റ്റോൺ വർക്ക് നമുക്ക് കാണാം. ഇതിൻ്റെ സൈഡിൽ കൂടെ ഇതിലെ ഒരു ഗ്യാപ്പിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ കുറച്ചും കൂടെ ഭംഗിയാക്കും. ഇപ്പോൾ ഈ ഒരു വർക്കിൽ തന്നെ നിങ്ങൾക്ക് കാണാം എത്രത്തോളം ഭംഗിയായിട്ടാണ് ഈ വീട് അവർ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കയറാം. ഇൻറ്റീരിയർ കയറുന്നതിന് മുന്നേ തന്നെ ഇവിടെ നമുക്കൊരു 3 വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. അതിലൊരു കവേർഡ് ആയിട്ടുള്ള പാർക്കിംഗ് സ്പേസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാൻഡിൽ ലിവറിലാണ് ഇതാ ഈ ഒരു പോർഷൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ ഒരു പില്ലർ സ്ട്രക്ചറിൽ വരികയാണെങ്കിൽ ഇവിടെ ഒരു ഗ്യാപ്പ് നമുക്ക് കിട്ടാനായിട്ട് ഭയങ്കര പാടായിരിക്കും. ഇപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് വളച്ച് വണ്ടി ഇതിനകത്തോട്ട് കൊണ്ടുവരാൻ രീതിയിലാണ് ഇവർ ഈ ഒരു കാർ പോർച്ച് ഏരിയ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പോർഷൻ കൊടുത്തിട്ടുള്ളത് കാണാം. ഇവിടെ നമുക്കൊരു പ്ലാന്റ്സോ കാര്യങ്ങളൊക്കെ കൊടുത്താൽ കുറച്ചും കൂടെ ഭംഗിയിൽ തന്നെ, നമ്മൾ നേരത്തെ പറഞ്ഞ വീട്ടിൽ പോലെ തന്നെ ഇവിടെ നമുക്കൊരു പ്ലാന്റോ കാര്യങ്ങളോ കൊടുത്താൽ കുറച്ചും കൂടെ എക്സ്റ്റീരിയർ ഭംഗിയായിട്ട് കിട്ടും. അതുപോലെ സിറ്റ് ഔട്ട് സ്പേസ് നല്ലൊരു ഭംഗിയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ പെയിന്റിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ദാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഒരു കോലത്തിൽ തന്നെ ഈ ഒരു വീട് ചെയ്യാനായിട്ടുള്ള കാര്യം, പെട്ടെന്ന് തന്നെ ഈ വീട് പോകാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു വീട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ടീക്കിൽ കൊടുത്തിരിക്കുന്ന ഒരു വാതിൽ കാണാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വാതിലാണ് ദാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ഒരു ലിവിങ് സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ പെയിന്റിൻ്റെ പാട്ടുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ കാണിച്ചു തരാം. ഇത്രയും വലിപ്പമുള്ളൊരു ലിവിങ് സ്പേസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഭംഗിയുള്ള ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നത് കാണാം. അതുപോലെ ഒരു ഇവിടുത്തെ ഒരു പോർഷൻ പറയുകയാണെങ്കിൽ TV unit, നമുക്കൊരു 100 ഇഞ്ച് TV എങ്കിലും വാങ്ങിച്ച് വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫ്രണ്ട് പോർഷൻ, അതായത് നമ്മുടെ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഇവിടുത്തെ TV unit വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു TV യൂണിറ്റാണ്. ഫ്രണ്ട് പോർഷൻസ് എല്ലാം ടീക്കിലും ബാക്കിയുള്ള എല്ലാ പോർഷൻസും ആഞ്ഞിലും മഹാഗണിയിലുമാണ് ഇവിടുത്തെ വുഡുകളെല്ലാം യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡൈനിങ് സ്പേസിലേക്ക് വരികയാണ്. ഡൈനിങ് സ്പേസ് ചെറുതല്ല, വലിയൊരു ഡൈനിങ് സ്പേസ് ആണ്. ഈ ഒരു 2000 സ്ക്വയർ ഫീറ്റിനകത്താണ് ഇത്രയും വലിയൊരു ലിവിങ്ങും ഡൈനിങ് ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ചെറിയൊരു കോർട്ട്യാർഡ് സ്പേസിൻ്റെ ഒരു പോർഷൻ ദാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്താണ് നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോർഷൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ദാ ഈ ഒരു പോർഷനിലാണ് നമ്മളെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇവിടുത്തെ ഫിറ്റിംഗ്സ് എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്, ഒന്നും വച്ച് കഴിഞ്ഞിട്ടില്ല. കൗണ്ടർ ടേബിൾ എഴുതിയിരിക്കുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റിലാണ്. തൊട്ട് താഴെ കബോർഡ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം HDF ബോർഡുകളാണ്. ഇനി ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ കിച്ചൺ സ്പേസ് നമുക്ക് കാണാം. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ കുറച്ച് ഈ ലൈറ്റ് ഹാങ്ങിങ് ലൈറ്റ്സുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയിലാണ് കേട്ടോ. ഒരു അക്രിലിക് ഷീറ്റ് ആണ് ഇതാ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ മനോഹരമായിട്ടുള്ള കബോർഡ് അറേഞ്ച്മെന്റ്സ് ആണ് ഇവിടെ കണ്ടിട്ടുള്ളത്. അതുപോലെ ഇതാ ഗ്ലെന്നിന്റെ തന്നെ ഒരു ഹോബ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ ഇതാ ഇവിടെ നമുക്ക് ട്രെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം വളരെ നീറ്റ് ആൻഡ് ഐഡിയായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ വർക്ക് നടക്കുമ്പോൾ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നിങ്ങൾക്കിത് മനസ്സിലാവാനായിട്ട് സാധിക്കാത്തത്. ദാ ഇതൊക്കെ നോക്കി എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതാ ഇത്രയും നമ്മൾ എടുക്കുകയാണ്. നമ്മുടെയൊക്കെ അമ്മമാരും നമ്മളൊക്കെ അല്ലേ, നമ്മളിങ്ങനെ വലിച്ചൊക്കെ അടയ്ക്കും. വലിച്ചടച്ചാൽ പോലും ചെന്ന് ഇടിച്ച് ഇല്ലാതാവാൻ പറ്റില്ല, കാരണം അത് സോഫ്റ്റ് ക്ലോസ് ആണ്. അതാ ഓക്കെ കണ്ടോ, ഇത് സോഫ്റ്റ് ക്ലോസ് ആയിട്ടുള്ള രീതിയിലാണ്. അതുപോലെ ഇതാ ഇവിടെ കോസയുടെ പൈപ്പുകളാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം വളരെ നീറ്റായിട്ട് കൊടുത്തിരിക്കുന്ന പൈപ്പുകളാണ്. രണ്ട് പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ വർക്ക് ഏരിയ സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദാ ഈ ഒരു പോർഷനിലാണ് വർക്ക് ഏരിയ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് അടുപ്പും കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസും കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു ബേസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തുണി നനയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കല്ലും കാര്യങ്ങളും ദാ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചവറൊക്കെ കത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോർഷൻ ദാ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് വേണമെങ്കിൽ വെള്ളം നിറച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലൊരു ചെറിയൊരു ടാങ്ക് പോലത്തെ പോർഷൻ കണ്ടിട്ടുണ്ട്. ബാക്കി മുഴുവൻ ഇന്റർലോക്ക് ചെയ്തിരിക്കുന്ന ഒരു മുറ്റമാണ് കേട്ടോ. മുഴുവനായിട്ടെന്ന് വെച്ചാൽ അത് ആ ഒരു പോർഷൻ വരെ ഇന്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. ബാക്കിയുള്ള സൈഡാണ് ഞാൻ പറഞ്ഞത്. കടപ്പാക്കല്ലിൽ നമുക്ക് ഗ്രീൻ ഗ്രാസ് ലൈൻ ഗ്രാസ് വെച്ചിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പക്ക ഒരു കരപ്പുരയിടമാണ്. നിങ്ങൾക്ക് തൊട്ട് ബാക്കിൽ കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് വൃക്ഷങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കരപ്പുരയിടമാണോ അല്ലാത്തതുള്ളതെന്ന് നോക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് സാധിക്കുന്ന വെച്ചാൽ നിങ്ങൾക്ക് ആ ലാൻഡ് സ്ട്രക്ചർ കാണുമ്പോൾ ഒന്ന് മനസ്സിലാവും. പിന്നെ പഴയ വലിയ വലിയ തേക്ക് പ്ലാവ് ഒക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തിങ്ക് ചെയ്യാം ഇത് നികത്തിയെടുത്ത ഭൂമിയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിൻ്റെ അകത്ത് എപ്പോക്സി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ഏകദേശം 5.5 അടിയോളം നീളവും ഇതിൻ്റെ വീതി വരുന്നത് ഏകദേശം 2.5 അടിയോളമാണ്. വലിയ ടൈലുകളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഇവിടെ എന്തെങ്കിലും രീതിയിലുള്ള വലിയ ഫോട്ടോ ഫ്രെയിംസോ കാര്യങ്ങളൊക്കെ നമുക്ക് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഇതാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തെ ഒരു ബെഡ്റൂമിലേക്ക് കയറാം. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ബെഡ്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കബോർഡ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വലിയ മിററാണ് ഇതാ ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നെ ഇങ്ങനെ മുഴുവനായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മിററാണ് ഇതാ. ഓക്കെ, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിററാണ്, കാല് വരെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഈ ഒരു കബോർഡ് സ്പേസിലേക്ക് വരുമ്പോൾ കുറേ ഡോസുകളുണ്ട് കേട്ടോ. ചെറിയ വീടുകളിൽ പോകുമ്പോൾ ഒന്നോ രണ്ടോ ഡോസുകളാണെങ്കിൽ ഇത് മുഴുവൻ ഡോറുകളാണ് ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അതും ഒരു വൈറ്റ് ആൻഡ് വുഡൻ തീമിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കളറിൽ വളരെ എലഗൻറ്റുമാണ്, അതുപോലെ നല്ല മനോഹരമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മുകളിലുള്ള ജിപ്സം വർക്ക് നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓരോ സ്ഥലങ്ങളും എടുത്തു പറയേണ്ട ഒരു സ്ഥാനങ്ങളാണ്. എന്ന് വെച്ചാൽ നല്ല ഭംഗിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മാസ്റ്റർ ബെഡ്റൂമിൽ നമുക്ക് ഒരു ബെല്ലിൻ്റെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് കാണാം. അതുപോലെ ഇതാ ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നമുക്കിതാ ഇവിടുത്തെ ലൈറ്റ് കത്തുന്നില്ല കേട്ടോ. ഇവിടുത്തെ ഏതോ ഒരു സ്വിച്ച് ഓഫാണ്, അത് കത്തുന്നില്ല. പക്ഷേ കുഴപ്പമില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാനുള്ളതേ ഉള്ളൂ. ഇനി വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇനി ബാത്റൂമിൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വലിയൊരു ബാത്റൂമാണ്. Wet area dry area separate ചെയ്തിട്ടുണ്ട്. മുകൾ അറ്റം വരെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ഷവറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജക്വാറിൻ്റെ ഫിറ്റിംഗ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വാൾ മൗണ്ടഡ് ആയിട്ടുള്ള ക്ലോസറ്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നടുക്കൊരു ഗ്ലാസ് സെപ്പറേഷൻ വരും കേട്ടോ. അതൊക്കെ ഏത് വീട്ടിലാണ് ഉള്ളത്? അതും ഈ ഒരു റേറ്റിൽ 85 ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ ആസ്കിംഗ് റേറ്റ് ചോദിക്കുന്നത് കേട്ടോ. ദാ ഇവിടെ നമുക്കൊരു മിറർ, ഇവിടെ ഒരു വാഷ് ബേസിൻ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇതൊന്നും ആക്ച്വലി വർക്ക് കഴിഞ്ഞിട്ട് എനിക്ക് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ഈ വീട് സെയിലായി പോകാനായിട്ടുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്തെടുത്ത് പെട്ടെന്ന് കാണിച്ചു പോകുന്നത്. ഈ ഒരു സ്റ്റേജിൽ തന്നെ പൊടികളും കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്താൽ മതി. ഇവിടെയും ഇതൊരു സെക്കൻഡ് ബെഡ്റൂമാണ്. ഇവിടെയും ഒരു കബോർഡ് സ്പേസും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത് കാണാം. വളരെ നീറ്റായിട്ട് കൊടുത്തിരിക്കുന്ന ഡബിൾ ഡോറിലുള്ള ഒരു കബോർഡ് സ്പേസ് ആണ്. ഇവിടെയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബാത്റൂം കയറി കാണാം. സെറയുടെയും ജാക്വറിൻ്റെയും ഒക്കെ ഫിറ്റിംഗ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ നേരത്തെ കണ്ട മാസ്റ്റർ ബെഡ്റൂമിനെക്കാട്ടിയും ചെറിയൊരു ബാത്റൂമാണ്. പക്ഷേ ടൈൽ ഫുള്ളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. വിഗാർഡിൻ്റെ വയറിംഗ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ എപ്പോഴും വരുമ്പോൾ DBക്കകത്തടുത്തൊന്ന് നോക്കണം ഇതിനകത്തുള്ള വയറിംഗ് ഒക്കെ ഏതാണെന്ന്. ഇത് ദാ വിഗാർഡ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് 10.0. ദാ കണ്ട, ഇതിൻ്റെ വയറിങ്ങിൻ്റെ ഒരു ഇത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ വിഗാർഡിൻ്റെ ഒരു DB box തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ കാണാം സ്വിച്ചസ് ഒക്കെ വിഗാർഡിൻ്റെയാണ്. ദാ കണ്ടില്ലേ, നമുക്ക് കാണാനായിട്ട് സാധിക്കും. അല്ലാതെയുള്ള സ്വിച്ചസ് എല്ലാം GMൻ്റെ സ്വിച്ചസ് ആണ്. GMൻ്റെ സ്വിച്ചസ് അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള, അത്യാവശ്യമല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു സ്വിച്ചസ് ആണ്. ഇനി നമ്മൾ മുകളിലേക്ക് സ്റ്റെപ്പിലേക്ക് കയറുകയാണ്. സ്റ്റെപ്പ് കയറി സ്റ്റെയർ കേസ് എന്ന് പറയുന്നത് ഫുള്ള് വുഡനിൽ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റെയർ കേസ് സ്റ്റൈലുകളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതെല്ലാം 304-ൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന വുഡ് എന്ന് പറയുന്നത് പ്ലാവിൽ കൊടുത്തിരിക്കുകയാണ്. നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെയും ഇവർ റൂഫിംഗ് ചെയ്യാൻ വിട്ടുപോയിട്ടില്ല. വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന റൂഫിംഗ് ആണ്. ഇവിടത്തേക്ക് ലൈറ്റുകളുണ്ട് കേട്ടോ. ലൈറ്റുകൾ ഇടുമ്പോൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇതാ കണ്ടില്ലേ, എല്ലാം നല്ല ഭംഗിയുള്ളതാണ്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ റൂഫിംഗ് ഉണ്ടോ. ഇവിടെ ഇനി ലൈറ്റ് ഉണ്ട് കേട്ടോ. ലൈറ്റിൻ്റെ സ്വിച്ചസ് ഏതാണെന്ന് എനിക്കറിയില്ല. എല്ലാം ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്ത് ക്ലാപ്പും കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ കബോർഡ് ഇല്ല. അപ്പോൾ താഴെ രണ്ട് ബെഡ്റൂമിൽ കബോർഡ് കണ്ടു, ഇവിടെ കബോർഡ് ഇല്ല. ഇത് ഇവിടുത്തെ ബാത്റൂമാണ്. താഴെ കണ്ട സെയിം ബാത്റൂമാണ്. വലിയൊരു ബാത്റൂം സ്പേസ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂം തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചത്. ഇനി നമുക്കിവിടുത്തെ നാലാമത്തെ ബെഡ്റൂം കാണാം. ഗൈസ്, സത്യമായിട്ടും ഇത്രയും കബോർഡുകളുള്ള ഒരു വീട്ടിലോട്ട് ഞാൻ പോയിട്ടില്ല.
വേറെ ലെവലാണ് ഗൈസ്. കയറി നോക്കിയേ, എൻ്റെ പൊന്നോ, ബേ വിൻഡോ സഹിതം ഇവിടെ ചെയ്തിട്ടിരിക്കുകയാണ്. ഇത്രയും അടിപൊളിയായിട്ട് ഇവരിത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെയൊക്കെ ജനൽ നോക്കിയേ, നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫുൾ കബോർഡ്. എൻ്റെ പൊന്നോ, ഇത് അടിപൊളി സാധനം കേട്ടോ. അതാ ഇവിടെയൊക്കെ നോക്കിയാൽ നമുക്ക് തുണിയൊക്കെ നമുക്ക് ഇങ്ങനെ എടുത്ത് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. നോക്കി ഇവിടെയും നമുക്ക് നോക്കാം. ദാ ഇവിടെയും നമുക്ക് കണ്ടില്ലേ, തുണി നോക്കി ഇങ്ങനെ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കാനായിട്ട് പറ്റും. ദാ അതും സോഫ്റ്റ് ക്ലോസ് ആണ്. ഇതിൻ്റെ താഴെയും റാക്ക് ഉണ്ട് കേട്ടോ. സെയിം അവിടെയും ഇതുപോലെ തന്നെയാണ്. ദാ നോക്കിയേ, എന്താ നോക്കിയേ, ഓ സൂപ്പർ ആയിട്ടുള്ള ഒരു സംഭവമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചത്. പക്ഷെ നല്ല ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന വാർഡ്രോബാണ്. മുകളിലൊക്കെ വാർഡ്രോബ് സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെയും ജിപ്സം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഇവിടെയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ആ അറ്റാച്ച്ഡ് ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുത്തേ മോനെ. നല്ല ഭംഗിയുള്ളൊരു ബാത്റൂം അല്ലേ? എല്ലായിടത്തും സ്പേസ് വാരി കോരി കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് ബെഡ്റൂമിലുള്ള അറ്റാച്ച്ഡ് ബാത്റൂം പൊതുവെ ഒരു സ്പേസ് കൺജസ്റ്റഡ് തന്നെയാണ്. കൺജസ്റ്റഡ് എന്ന് പറഞ്ഞാൽ ഒട്ടും സ്പേസ് ഇല്ലെന്നല്ല, ഒരു സാധാരണ ഒരാൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധാരണ വീട്ടിൽ കാണുന്ന രീതിയിൽ അത്യാവശ്യം നല്ല എലഗൻ്റ് ആയിട്ടുള്ള ടൈൽ വർക്കുകളെല്ലാം കൊടുത്തിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂം സ്പേസ് തന്നെയാണ്. അതുപോലെ സെറയുടെ ഫിറ്റിങ്സും ജാക്കോറിന്റെ ഫിറ്റിങ്സും ഒക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ മറ്റേ ബാത്റൂമുകളുടെ രണ്ടെണ്ണം എക്സ്ട്രാ ലാർജ് ആണ്. സൂപ്പർബായിട്ടുള്ളൊരു സ്പേസിലാണ് അവരത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മളവിടെ ബെഡ്റൂമുകൾ കണ്ടു. ഇത് ഇവിടുത്തെ ഒരു ടെറസ് ഏരിയയിലേക്ക് പോകുന്ന ഒരു സ്പേസാണ്. ഇതൊരു ഓപ്പൺ ടെറസാണ്. നമുക്ക് ഈ റൂം അടച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനൊരു തിയേറ്റർ സ്പേസ് ആക്കി, ഒരു ഹോം തിയേറ്റർ സ്പേസ് ആക്കിയോ അല്ലെങ്കിൽ സ്റ്റഡി റൂം ഒക്കെ ആക്കിയിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. മുകളിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ കേസ് കോൺക്രീറ്റിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. GIയുടെ സ്ക്വയർ ട്യൂബ്സ് ആണ് നമ്മളെ ഹാൻഡ് റെയിലായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല കാറ്റുണ്ട്. ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യം, നല്ല കാറ്റുണ്ട്. ഇതിൻ്റെ താഴോട്ട് വീടുകൾ ഇതാ വരികയാണ് കേട്ടോ. പ്ലോട്ടുകൾ തിരിച്ചു വീടുകൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉടനെ തന്നെ വീടുകളൊക്കെ വരും. അതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് വീടുകളുണ്ട്. അതിൽ സെയിലായി പോയ വീടുകൾ ഒത്തിരി വീടുകൾ നമുക്ക് അതിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാൽക്കണി സ്പേസിലേക്ക് പോകാം. എടുത്തു പറയേണ്ട ഒരു സ്പേസ് ബാൽക്കണി തന്നെയാണ്. ഓക്കെ, അടിപൊളി ബാൽക്കണി സ്പേസ്. ഇഷ്ടം പോലെ സ്പേസ് വാരിക്കോരി കൊടുത്തിട്ടുണ്ട് ഈ ബാൽക്കണിയിൽ കേട്ടോ. ഇത് ഇത്രയും പോർഷൻസ് മാത്രമല്ല, ഇനി നിങ്ങൾക്ക് ഒരു ഔട്ടർ സർഫസിൽ ഇരുന്നിട്ട് ഒന്ന് കാറ്റൊക്കെ കൊള്ളണമെങ്കിൽ ദാ ഇവിടെ വന്നിരിക്കാം. ഇവിടെ നിന്ന് നേരെ നോക്കുന്ന മെയിൻ റോഡാണ്. അതായത് കാട്ടായിക്കോണം ജംഗ്ഷനിൽ നിന്ന് അകത്തേക്ക് വരുമ്പോൾ കാണുന്ന മെയിൻ റോഡാണ്. ദാ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ദാ ഇത് മെയിൻ റോഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെയിൻ റോഡിൻ്റെ തൊട്ടടുത്ത് മൂന്നാമത്തെ നാലാമത്തെ പുരയിടമാണ് ഇത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന 5 സെൻറ്റിൽ അല്ലെങ്കിൽ 4.8 സെൻറ്റിൽ 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം വീടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ വീടിൻ്റെ ആസ്കിംഗ് റേറ്റ് അവർ ചോദിക്കുന്നത് 85 ലക്ഷം രൂപയാണ്. അത്യാവശ്യം വേർത്തായിട്ടുള്ള സ്ഥലമാണ്. ഈ ഒരു റേറ്റ് ഇവിടെ ചോദിക്കുന്നതുകൊണ്ടും ബുദ്ധിമുട്ട് വരുന്നില്ല. പുതിയ വീട്, നല്ല ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന വീട്, നിങ്ങൾക്ക് ആസ്കിംഗ് റേറ്റ് ചോദിക്കുന്നത് 85 ലക്ഷം രൂപയാണെങ്കിൽ എന്നെ നിങ്ങൾ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റേറ്റിൽ ഞാൻ ഈ ഒരു വീട് നിങ്ങൾക്ക് വാങ്ങിച്ചു തരാം. ഞാനിത് പറയുന്ന വീഡിയോയിലൂടെയാണ്, എൻ്റെ മുഖം കാണിച്ചിട്ടാണ് ഞാൻ പറയണത്. അത്രയും ഉറപ്പെനിക്കുണ്ട്. ഈ ഒരു വീഡിയോ, ഈ ഒരു ഓണറിനെയും എനിക്ക് നേരത്തെയും പരിചയമുണ്ട്. നല്ല വിശ്വാസമുള്ള ഒരു ഓണറാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട് കണ്ണും പൂട്ടി വാങ്ങിക്കാം, അതെൻ്റെ ഗ്യാരണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള മനോഹരമായിട്ട് വീഡിയോസ് നിങ്ങൾക്ക് കാണാനും നിങ്ങൾക്ക് ഇതുപോലുള്ള വീടുകൾ വിൽക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിലും ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ഞങ്ങളെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye.